എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് അനൂപ് വെള്ളാറ്റഞ്ഞൂരിന്റെ മരണവാർത്ത എത്തിയത്. ഇന്നലെ പുലർച്ചെയായിരുന്നു അനൂപിനെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജീവിതം അവസാനിപ്പിക്കാനും മാത്രം എന്തായിരുന്നു അനൂപിന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നാണ് അദ്ദേഹത്തെ അറിയുന്ന ആളുകൾ ഒന്നടങ്കം ചോദിക്കുന്നത്. പാട്ടിനെ പ്രണയിക്കുന്ന ഒരാൾക്ക് ഇത്തരത്തിലൊരു ചിന്ത ഉണ്ടാകുമോ എന്ന സംശയത്തിലാണ് അനൂപിനെ അറിയുന്ന ആളുകളും. മരിക്കുന്നതിന് തൊട്ടു മുൻപ് വരെ കണ്ട് വളരെ സന്തോഷത്തോടെ പോയ ആളുടെ മരണവാർത്ത പ്രിയപ്പെട്ടവരെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. ചൊവ്വാഴ്ച വെളുപ്പിനെയാണ് അനൂപ് തൂങ്ങി മരിക്കുന്നത്. തിങ്കളാഴ്ച സ്കൂളിലെത്തി ക്ലാസ് എടുത്തതിനു ശേഷമാണ് അനൂപ് പോയത്. പിന്നാലെ നേരെ പോയത് സ്വന്തമായി താമസിക്കുന്ന ഫ്ളാറ്റിലെ സ്വന്തം സ്റ്റുഡിയോയിലേക്ക്. എന്നാൽ പുലർച്ചെ എന്താണ് മാഷിന് സംഭവിച്ചത് എന്ന് ആർക്കും അറിയില്ല. ആദ്യമായി കണ്ട നാൾ പാതിൽ വിരിഞ്ഞ നിൻ പൂമുഖം, ഈ ഗാനത്തിന്റെ വേദന നിറഞ്ഞ വരികളിൽ ജീവിതത്തിന്റെ ഒരവസാന സംഗീതം പാടിക്കൊണ്ടാണ് Anoop Vellattanjur വിട പറഞ്ഞത്. ഞായറാഴ്ച നടന്ന വെള്ളാറ്റഞ്ഞൂർ വികസന സമിതി യോഗത്തിന്റെ സമാപന കലാരാത്രിയിൽ ആലപിച്ച ഈ ഗാനം അനൂപ് ആലപിക്കുന്ന അവസാന ഗാനമായി തീരുമെന്ന് ആരും കരുതിയിരുന്നില്ല. മരിക്കാനും മാത്രമുള്ള സങ്കടങ്ങളോ വേദനയോ ഉള്ളതായി ഒരു സൂചന പോലും അനൂപ് ആർക്കും നൽകിയില്ല. Thrissur ഇലെ പ്രശസ്തമായ വിവേകോദയം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇംഗ്ലീഷ് അധ്യാപകനായി ജോലി ചെയ്യുകയായിരുന്നു നാൽപ്പത്തിയൊന്നുകാരനായ അനൂപ്. വിദ്യാർത്ഥികളോടും അധ്യാപക സഹപ്രവർത്തകരോടും വളരെ അടുത്തു ബന്ധം പുലർത്തിയ അദ്ദേഹം സംഗീതത്തോടുള്ള അഗാധമായ സ്നേഹം മൂലമാണ് മുഴുവൻ സമയം മാത്രമല്ല ഹൃദയവുമെല്ലാം സംഗീതത്തിനായി സമർപ്പിച്ചത്. ഞായറാഴ്ച കലാരാത്രിയിൽ പങ്കെടുത്ത ശേഷം തിങ്കളാഴ്ച സ്കൂളിലെത്തി പതിവ് പോലെ ക്ലാസ് എടുക്കുകയും ചെയ്തു അദ്ദേഹം. എന്നത്തെയും പോലെയാണ് അന്നും അനൂപ് കുട്ടികൾക്ക് ക്ലാസ് എടുത്തത്. കുട്ടികളോട് കളിച്ചു ചിരിച്ചു, ടീച്ചർമാരോട് തമാശകളും പറഞ്ഞാണ് അനൂപിനെ അന്ന് കണ്ടിരുന്നത്. എന്നാൽ ക്ലാസ് കഴിഞ്ഞ് തിരികെ പോകുന്നത് മരണത്തിലേക്കാണെന്ന് ആരും ചിന്തിച്ചതുപോലുമില്ല. ചൊവ്വാഴ്ച രാവിലെ നഗരത്തിലെ ഫ്ളാറ്റിലെ തന്റെ ഹോം സ്റ്റുഡിയോയിലാണ് അനൂപിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തന്റെ സംഗീതവും പാട്ടുകളും ബാൻഡിന്റെ പ്രവർത്തനങ്ങളും എല്ലാം നടന്ന സ്ഥലം. അനൂപിന്റെ പ്രിയപ്പെട്ട സ്ഥലത്ത് തന്നെയാണ് അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയതും. ഞായറാഴ്ച നടന്ന കലാപരിപാടി ഏറെ ആത്മീയമായ അനുഭവമായിരുന്നു അനൂപിനും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നവർക്കും. സംഗീതം പാടിക്കൊണ്ടുള്ള വേദിയിലേക്കുള്ള വരവും അരങ്ങിനപ്പുറം വേദനയും സ്വപ്നങ്ങളുമൊക്കെ ചേർന്നൊരു രാത്രിയായിരുന്നു അത്. പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിന് മുൻപ് ജന്മനാടായ വെള്ളാറ്റഞ്ഞൂർ എന്റെ പേരിൽ കൂടി പ്രശസ്തമാകണമെന്ന് കൂട്ടുകാരോട് അനൂപ് പറഞ്ഞിരുന്നു. തിരികെ പോന്നത് തന്റെ പുതിയ കാറിലായിരുന്നു. വീട്ടിൽ കുട്ടനും നാട്ടുകാർക്ക് അനൂപ് മാഷുമായിരുന്നു അദ്ദേഹം. ഇപ്പോൾ മാഷിന്റെ ആഗ്രഹം പോലെ അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ അദ്ദേഹത്തിന്റെ നാടും അറിയപ്പെട്ടിരിക്കുകയാണ്.
ചെണ്ടയിലെ കുലപതി മൂത്തമന കേശവൻ നമ്പൂതിരിയുടെ പേരക്കുട്ടിയുടെ മകനായ ഇദ്ദേഹം സംഗീതത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ചത് ഹാർമോണിയം കലാകാരനും നാടകഗാനഗായകനുമായ പിതൃസഹോദരൻ കേശവൻ വെള്ളാറ്റഞ്ഞൂരിൽ നിന്നാണ്. Thrissur വിവേകോദയം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ പ്രതിഭയുടെ മികച്ച ശിക്ഷണത്തിൽ യുവജനോത്സവ വേദികളിൽ നിരവധി പേർ വിജയകിരീടമണിഞ്ഞു. കുട്ടികൾക്കൊപ്പം അവരുടെ കൂട്ടുകാരനായി പാട്ടുപാടി നടക്കുന്ന രീതിയായിരുന്നു അദ്ദേഹത്തിന്റേത്. കേരളവർമ്മ കോളേജിൽ ഗസ്റ്റ് അധ്യാപകനായും ജോലി ചെയ്തിട്ടുണ്ട്. വെള്ളാറ്റഞ്ഞൂർ കലാറ്റ് കുടുംബാംഗമാണ്. തയ്യൂർ ഗവൺമെന്റ് സ്കൂൾ അധ്യാപികയായിരുന്നു രാജലക്ഷ്മിയുടെയും പുറ്റേക്കര സെയിന്റ് ജോർജ് സ്കൂളിലെ റിട്ടയർഡ് പ്രധാനാധ്യാപകൻ പരേതനായ പീതാംബരന്റെയും മകനാണ്. ഭാര്യ ഡോക്ടർ പാർവതി. മക്കൾ പാർവണ, പാർത്ഥിബ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.